നമസ്കാരം. പ്രധാന വാർത്തകൾ.
മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങും നൂനം.
വിഭൂതി തിരുനാളോടെ വലിയ നോമ്പാചരണത്തിന് തുടക്കം. പ്രാർത്ഥനയോടും ഒരുക്കത്തോടും ഉപവാസത്തോടും കൂടി ഇനി വലിയ നോമ്പാചരണം. ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കുവാൻ ALAPPUZHA ജില്ലയിലെ റെസിഡൻസ് അസോസിയേഷനുകൾ ഒന്നിക്കുന്നു. മാർച്ച് എട്ട് വനിതാ ദിനത്തിൽ തുടങ്ങുന്ന ബോധവൽക്കരണ പരിപാടികൾ രണ്ടു മാസം നീണ്ടു നിൽക്കും. vaikom മൂത്തേടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി ഭക്തിസാന്ദ്രം. വിവിധ ദേശങ്ങളിൽ നിന്നെത്തിയ കുംഭകുടം വഴിപാട് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് അഭിഷേകവും നടന്നു. വിശദമായ വാർത്തകൾ. പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ തുമ്പോളി സെന്റ് തോമസ് ദേവാലയത്തിൽ വലിയ നോമ്പാചരണത്തിന് തുടക്കം കുറിച്ച് വിഭൂതി തിരുനാൾ ആചരിച്ചു.
രാവിലെ ദിവ്യബലി മധ്യേ വിശ്വാസികളുടെ നെറ്റിത്തടത്തിൽ വികാരി ഫാദർ ജോസ് ലാഡ് കോയിപ്പറമ്പിൽ കുരിശടയാളം വരച്ച് നോൻപാചരണത്തിന് തുടക്കം കുറിച്ചു.
പൂഴി കൊണ്ട് മെനഞ്ഞെന്നും നമ്മുടെ വചനത്തിൽ വായിക്കുന്നുണ്ട്. അവന് ആദമെന്ന് പേര് നൽകി. മണ്ണ് പൂഴി എന്നാണ് ആദമെന്ന പേരിൻ്റെ അർത്ഥം. അടിസ്ഥാനപരമായി എല്ലാ മനുഷ്യരും ആദം തന്നെയാണ്. എത്ര കഴിവും അറിവും സമ്പത്തും സൗന്ദര്യവും ഉള്ളവരാണെങ്കിലും അവസാനം ഒരു പിടി മണ്ണായി, ഒരു പിടി ചാരമായി നമ്മൾ അവശേഷിക്കുന്നു. സഭാപ്രസംഗത്തിന്റെ പുസ്തകം മൂന്ന് ഇരുപതിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എല്ലാം ഒരിടത്തേക്ക് തന്നെ തിരിച്ചു പോകുന്നു, എല്ലാം പൊടിയിൽ നിന്ന് ആരംഭിച്ച് പൊടിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്ന്.
മുൻവർഷം ഓശാന ദിനത്തിൽ നൽകിയ കുരുത്തോലകളാണ് കത്തിച്ച് ചാരമാക്കി കുരിശടയാളത്തിന് ഉപയോഗിക്കുന്നത്. തുടർന്ന് ദിവ്യബലി നടന്നു. സഹവികാരി ഫാദർ സെബാസ്റ്റ്യൻ വലിയ വീട്ടിൽ, സന്യാസിനി സമൂഹങ്ങൾ, ബി സി സി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ തങ്കിപ്പള്ളിയിലും വിഭൂതി തിരുനാൾ ആചരണം നടന്നു.
നമ്മുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന് പല വ്യതിയാനങ്ങൾ സംഭവിച്ചു. ആ പച്ചപ്പ് മാറി, ആ കുരുത്തോല ഉണങ്ങി ഉണങ്ങി ചുക്കായി. അത് നമ്മൾ ഇന്നലെ കരിയിച്ചു. ആ പൊടി ഇന്ന് നമ്മുടെ നെറ്റിയിൽ കുരിശടയാളമായി വരയ്ക്കും.
മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങും നൂനം.
വികാരി വിശ്വാസികളുടെ നെറ്റിയിൽ കുരിശടയാളം വരച്ച് നോൻപാചരണത്തിന് തുടക്കം കുറിച്ചു. പ്രാർത്ഥനയോടും ഒരുക്കത്തോടും ഉപവാസത്തോടും കൂടി കണക്കാക്കുന്ന വലിയ നോൻപാചരണം ആത്മീയ ജീവിതത്തിന് കരുത്ത് പകരുന്ന ദിനങ്ങളാണ്.
മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങും നൂനം.
ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കുവാൻ ALAPPUZHA ജില്ലയിലെ റെസിഡൻസ് അസോസിയേഷനുകൾ ഒന്നിക്കുന്നു. മാർച്ച് എട്ട് വനിതാ ദിനത്തിൽ തുടങ്ങി രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
Confederation of Residents Welfare Association എന്ന് പറയുന്നത് നമ്മളൊരു ജില്ലയിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പം നമുക്കറിയാം, അസോസിയേഷൻ, ഈ റെസിഡൻസ് അസോസിയേഷനുകൾ എന്ന് പറയുന്നത് ഒരു കുടുംബ കൂട്ടായ്മ തന്നെയാണ്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഇന്ന് നമ്മളുടെ സമൂഹത്തിനെ ഏറ്റവും വിപത്തായി നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഭീഷണിയായി നിൽക്കുന്ന ഒരു കാര്യമാണ് മദ്യം, മയക്കുമരുന്ന് ഇവയുടെ ദുരുപയോഗം. ഓരോ ദിവസവും പത്രമാധ്യമങ്ങളിലൂടെ ഇത്തരം വാർത്തകൾ, ഇത് ഉപയോഗിക്കുന്നവരുടെ കൊച്ചു കുട്ടികളടക്കം ഉപയോഗിക്കുന്നവരുടെ വാർത്തകളും അവർ സൃഷ്ടിക്കുന്ന ഭീകരമായ അന്തരീക്ഷങ്ങളെക്കുറിച്ചുമുള്ള വാർത്തകൾ ദിവസവും പത്രങ്ങളിൽ വരുമ്പോൾ അത് നമുക്ക് പരസ്പരം ഒന്ന് സംവദിക്കാൻ പോലും, പരസ്പരം ഒന്ന് പറയാൻ പോലും പറ്റാത്ത രീതിയിൽ, ആ രീതിയിലാണ് കുടുംബങ്ങളെ അത് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന ഈ വിഷയങ്ങളെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നതും വനിതകളെ ആയതുകൊണ്ട് തന്നെ വനിതകളിൽ നിന്ന് തന്നെ ഒരു തുടക്കം എന്നുള്ള ഒരാശയം വന്നത് അത്തരം ഒരു കാര്യത്തിൽ നിന്നാണ്. മാർച്ച് എട്ട് വനിതാ ദിനത്തിൽ എല്ലാ റെസിഡൻസ് അസോസിയേഷൻ പരിധികളിലും വനിതകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാകുകയും എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഓരോ വനിതകളെല്ലാവരും തന്നെ വരികയും അവർക്ക് ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണ സെമിനാറുകൾ ഓരോ റെസിഡൻസ് പരിധിയിൽ നടക്കുകയും ഒപ്പം തന്നെ ലഹരിമുക്ത പ്രതിജ്ഞകൾ എടുക്കുകയും ചെയ്യുകയാണ് വനിതാ ദിനവുമായി ബന്ധപ്പെട്ട ഒരു തുടക്കം. ഒപ്പം തന്നെ പ്രതീകാത്മകമായി ഒരു ദീപം തെളിയിക്കൽ, നമുക്ക് ഈ മയക്കുമരുന്ന് എന്നുള്ള അല്ല മദ്യം മയക്കുമരുന്ന് സൃഷ്ടിക്കുന്ന ഈ വിപത്തിനെതിരെ ഒരു ദീപം തെളിയിച്ചുകൊണ്ട് നമ്മൾ അന്ന് ഇതിനൊരു തുടക്കം കുറിക്കുകയാണ്.
സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന മദ്യ മയക്കുമരുന്ന് ഭീഷണിയും അതുമൂലമുള്ള ആക്രമണങ്ങളും നിത്യവാർത്തയാകുന്ന ഇക്കാലത്ത് ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാൻ ജില്ലയിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ അംഗീകൃത അപ്പെക്സ് ബോഡിയായ Confederation of Residents Welfare Association മുന്നിട്ടിറങ്ങുകയാണ്. March എട്ടിന് വനിതാ ദിനത്തിൽ ആരംഭിച്ച് വിവിധ ബോധവൽക്കരണ അവബോധന പരിപാടികളിലൂടെ രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ഇത്തവണ ലക്ഷ്യമിടുന്നത്. ALAPPUZHA ജില്ലയിലെ അഞ്ഞൂറോളം റെസിഡൻസ് അസോസിയേഷനുകൾ പങ്കാളികളാകുന്ന ഈ ക്യാമ്പയിന്റെ ഭാഗമായി സെമിനാറുകൾ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, കുട്ടികൾക്കും മുതിർന്നവർക്കുള്ള കൗൺസിലിംഗ് ക്ലാസുകൾ, പോലീസ്, എക്സൈസ് ഇവരുടെ സഹായത്തോടെ പരിശീലന പരിപാടികൾ, പ്രത്യേക നിരീക്ഷണ സ്ക്വാഡുകൾ രൂപീകരിക്കൽ തുടങ്ങിയവ നടത്തപ്പെടുന്നു. Association general secretary Soumya Raj, president Jose Arathumpally, Riyas Ismail, Jamal Pallathuruthy, Mini Venugopal, advocate Gopakumar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വെള്ളിയാകുളം ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നൂറ്റിപ്പത്താമത് വാർഷികാഘോഷങ്ങൾ മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ നടക്കും.
നമുക്കറിയാം, ചേർത്തലയിലെയും അല്ലെങ്കിൽ ജില്ലയിലെയും ഏറ്റവും മികച്ച ഒരു പൊതുവിദ്യാലയമായി നിൽക്കുന്ന സ്കൂളാണ് ഗവൺമെൻറ് യു പി സ്കൂൾ വെള്ളിയാകുളം. അത് കുട്ടികളുടെ എണ്ണം കൊണ്ടും അക്കാദമിക പ്രവർത്തനങ്ങൾ കൊണ്ടും നമ്മുടെ പ്രദേശത്തെ ഒരഭിമാനമായി നിൽക്കുന്ന ഈ സ്കൂള് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വാർഷികാഘോഷ പരിപാടികളും അതേ നിലവാരത്തിൽ തന്നെയാണ് നടത്തിക്കൊണ്ട് പോരുന്നത്. അതിൻ്റെ ഭാഗമായി ഈ വർഷം നടക്കുന്ന വാർഷികാഘോഷം ഈ മാർച്ച് മാസം ആറാം തീയതി മുതൽ ഒൻപതാം തീയതി വരെയാണ് നടക്കുന്നത്. ആ ആഘോഷ പരിപാടികളും നമ്മുടെ അക്കാഡമിക സമയത്തെ ഉപയോഗിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്. വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ഈ വാർഷികാഘോഷ പരിപാടികൾ നടത്തുന്നത്. വൈകുന്നേരം അഞ്ചര ആറ് മണിയാകുമ്പോഴേക്കാണ് ഓരോ ദിവസവും ഈ വാർഷികാഘോഷ പരിപാടികളവിടെ അരങ്ങേറുന്നത്. ആറാം തീയതി ആരംഭിക്കും, ഒൻപതാം തീയതിയാണ് അവസാനിക്കുന്നത്. ശനിയും ഞായറും ഉൾപ്പെടെയുള്ള ദിവസമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി പ്രീ പ്രൈമറിയുടെയും എൽ പി യു പിയുടെയൊക്കെ വാർഷിക ആഘോഷങ്ങളും എൻഡോമെൻറ്റ് വിതരണം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ കഴിഞ്ഞ ഈ ഒരു അക്കാഡമിക വർഷം മികച്ച നേട്ടങ്ങൾ കൈവരിച്ച കുട്ടികളുണ്ട്. വിവിധ മേഖലകളിൽ, കലോത്സവങ്ങളിലും ശാസ്ത്രമേളകളിലും മറ്റ് ക്വിസ് മത്സരങ്ങളിലുമൊക്കെ പുറമേ ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോയി മത്സരിക്കുകയും സ്കൂളിലുള്ള വിവിധ പരിപാടികളിലൊക്കെ മികച്ച നേട്ടങ്ങൾ കൈവരിച്ച കുട്ടികൾക്കുള്ള ആദരവ് ഈ കൂട്ടത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഓരോ ദിവസവും വൈകുന്നേരങ്ങളിൽ കളർഫുള്ളാക്കുന്നതിന് വേണ്ടി വിവിധ ക്ലാസ്സുകളിലെ കുട്ടികളുടെ പരിപാടികൾ, കലാപരിപാടികളും ഇതിൻ്റെ ഭാഗമായി ക്രമീകരിച്ചിട്ടുണ്ട്.
വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് block panchayat president V G Mohanan ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് അംഗം പ്രവീൺ ജി പണിക്കർ അധ്യക്ഷത വഹിക്കും. വെള്ളിയാഴ്ച മന്ത്രി പി പ്രസാദും ശനിയാഴ്ച വയലിനിസ്റ്റ് ബിജു മല്ലാരിയും സമാപന ദിവസമായ ഞായറാഴ്ച ജില്ലാ പഞ്ചായത്ത് അംഗം പി എസ് ഷാജിയും സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യും. എല്ലാ ദിവസവും കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടാകും.
vaikom മൂത്തേടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം ഭക്തി നിർഭരമായി. വിവിധ ദേശങ്ങളിൽ നിന്നെത്തിയ കുംഭകുടം ക്ഷേത്രത്തിലെത്തി തുടർന്ന് അഭിഷേകവും നടന്നു.
മലർമണിയോ ഇവൾ ഭൂലോകരമ്മയോ പൊന്മകളോ ഭുവനത്തിലെ ഇവളെ കൂടെ ആരോമല ചതുരപ്പടി ഭൂമം കണ്ടത്തിലും കണ്ടറിയേ. ആ
വാണിക വൈശ്യസംഘം ഇരുപത്തിയേഴാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിലാണ് കുംഭകുടം പുറപ്പെട്ടത്. പ്രത്യേകം വ്രതമെടുത്ത് കുംഭകുടം ശിരസിലേറ്റി വാദ്യമേളകളുടെ അകമ്പടിയോടെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. തുടർന്ന് കുംഭകുട ഘോഷയാത്രയായി വൈക്കം മൂത്തേടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെത്തി. അതിനുശേഷം ഭഗവതി എഴുന്നള്ളി എതിരേറ്റു. വാണിക വൈശ്യ സംഘത്തിന്റെ ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള പ്രത്യേക സ്തുതിഗീതം ഏറെ ശ്രദ്ധേയമായി. തുടർന്ന് കുംഭകുട അഭിഷേകവും നടന്നു.
ചേർത്തല ഉപജില്ലാ ഹെഡ് മാസ്റ്റേഴ്സ് ഫോറം സംഘടിപ്പിക്കുന്ന കിഡ്സ് ഫെസ്റ്റ് മാർച്ച് ഏഴിന് Cherthala Holy Family L P സ്കൂളിൽ നടക്കും.
എല്ലാ സ്കൂളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്കൊരു മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഒൻപത് മത്സരങ്ങൾ. ആ മത്സരങ്ങൾ ഒൻപതെണ്ണം നടക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ നല്ല ശക്തമായ മത്സരമാണ്. നമ്മൾ കേവലമായ ചെറിയ കുട്ടികളാണ്, നാല് വയസ്സ് അഞ്ച് വയസ്സൊക്കെയുള്ള കുട്ടികളാണ് പങ്കെടുക്കുന്നതെങ്കിൽ പോലും ഈ അറുന്നൂറ്റി അൻപത് എഴുന്നൂറോളം കുട്ടികൾ ഇവിടെ എത്തിച്ചേരും. വളരെ നല്ല മത്സരം, വളരെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ ഒരു മാസമായി ഈ പരിപാടിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന നിരവധി സ്കൂളുകളും കുട്ടികളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം അവിടെ നടക്കുന്ന കളർഫുള്ളായിട്ടുള്ള ഈ പരിപാടി കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും വളരെ സംതൃപ്തി നൽകുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വേറൊരു സ്കൂളിലാണെങ്കിൽ ഇത്തവണ അത് ടൗണിലേക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ചേർത്തലയിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു കരുത്ത് പകരുന്ന ഒരു സംവിധാനമാണ്.
ചേർത്തല സബ് ജില്ലയിലെ അൻപത്തിമൂന്നോളം എൽ പി യു പി സ്കൂളിൽ നിന്നും വരുന്ന പ്രീ പ്രൈമറി കുട്ടികളാണ്, സെലക്ട് ചെയ്യപ്പെട്ടുള്ള കുട്ടികളാണ് മാർച്ച് ഏഴ് വെള്ളിയാഴ്ച Muttom Holy Family L P G സ്കൂളിൽ വെച്ച് നടക്കുന്ന കിഡ്സ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നത്. സംഘനൃത്തം, നാടോടി നൃത്തം, പ്രച്ഛന്നവേഷം, നാടൻ പാട്ട്, കളറിങ്, അഭിനയഗാനം മലയാളം ഇംഗ്ലീഷ്, കഥാകഥനം മലയാളം ഇംഗ്ലീഷ് എന്നിങ്ങനെ വിവിധ രീതിയിലുള്ള മത്സരങ്ങളാണ് നടത്തുന്നത്. നേരത്തെ സിബു സാർ പറഞ്ഞ പോലെ അറുന്നൂറ്റി അൻപതിനും എഴുന്നൂറിനും ഇടയ്ക്കുള്ള സെലക്ട് ചെയ്യപ്പെട്ടുള്ള കുട്ടികളുടെ പരിപാടികളാണ്, കലോത്സവമാണ് നടക്കുന്നത്. നമ്മുടെ ഹോളി ഫാമിലി എൽ പി ജി സ്കൂളിൽ വെച്ച് നടക്കുമ്പോൾ മുട്ടം പള്ളിയുടെ കീഴിലുള്ള മില്ലേനിയം ഹാളിൽ വേദി നമ്പർ ഒന്നിൽ സംഘഗാനവും നാടോടി നൃത്തവും നടക്കുമ്പോൾ, അതോടൊപ്പം തന്നെ ഹോളി ഫാമിലി എൽ പി ജി S ഓഡിറ്റോറിയത്തിൽ പ്രച്ഛന്നവേഷവും നാടൻ പാട്ടും കളറിംഗ് മത്സരം നടക്കും. തൊട്ടടുത്ത വേദിയായ യു ടി എം ഹാളിൽ അഭിനയഗാനം ഇംഗ്ലീഷ് മലയാളം, കഥാകഥനം ഇംഗ്ലീഷ് മലയാളം
ഇങ്ങനെയുള്ള മൂന്ന് വേദികളിലായിട്ടാണ് നമ്മുടെ ഈ പരിപാടികൾ നടത്തപ്പെടുന്നത്.
പ്രീ പ്രൈമറിയിലെ കുട്ടികളുടെ കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. വെള്ളിയാഴ്ച രാവിലെ ഒൻപതിന് ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്യും. P T A president Jibin K Jose അധ്യക്ഷത വഹിക്കും. Father Jose Palathunkal, advocate Jackson Mathew, P A John Bosco, Sibu തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. ജനറൽ കൺവീനർ ബെന്നി ജോൺ സ്വാഗതവും കൺവീനർ വി സന്തോഷ് നന്ദിയും പറയും.
കാട്ടൂർ പുതിയ വീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിലെ ഹനുമൽ ചാലിസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും ഭക്തി നിർഭരമായി. മാസത്തിലെ ആദ്യ ബുധനാഴ്ചയാണ് ഈ ചടങ്ങ് ക്ഷേത്രത്തിൽ നടക്കുന്നത്.
ഹനുമാൻ ചാലിസ ജപയജ്ഞത്തോടൊപ്പം തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ് ആഞ്ജനേയ ഹോമവും. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്ന ഹോമമാണ് ആഞ്ജനേയ ഹോമം. ഹനുമൽ ചാലിസ ജപയജ്ഞത്തിന് കൃഷിവകുപ്പ് ഹരിതമിത്ര അവാർഡ് ജേതാവ് എസ് പി സുജിത്ത് ഭദ്രദീപം തെളിച്ചു.
ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ALAPPUZHA ജില്ലയിൽ തന്നെ ഒരുപാട് വ്യത്യസ്തമായ ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെ ഹനുമാൻ സ്വാമിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഞാനൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ ഒരുപാട് പേരാണ്. ഞങ്ങളൊക്കെ പോയപ്പോഴൊക്കെ അവിടെയൊക്കെ ചെന്ന് സന്ദർശിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെയൊക്കെ കേരളത്തിലുള്ള ആൾക്കാർ മാത്രമല്ല, മറ്റുള്ള സ്റ്റേറ്റിലുള്ള ആൾക്കാർ വരുന്ന രീതിയിലേക്ക് കൂടെ നമ്മൾ, അല്ലെ വിദേശികളെയൊക്കെ ആകർഷിക്കുന്ന രീതിയിലേക്ക് കൂടെ നമ്മൾ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
Doctor B K Ashok Kumar Arun Subrahmanyam Suryagayathri ഹോമത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന അന്നദാനത്തിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. ചടങ്ങിന് president M V Rajendran, secretary P D Bahuleyan തുടങ്ങിയവർ നേതൃത്വം നൽകി.
അംബിക മാർക്കറ്റ് മാമ്പ്ര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പൂയം ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി. ശിവഗിരി മഠം തന്ത്രി ശിവനാരായണ തീർത്ഥസ്വാമികളുടെയും അരവിന്ദ് ശാന്തികളുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് ചടങ്ങ് നടന്നത്.
മാർച്ച് നാല് മുതൽ പത്ത് വരെയാണ് പൂയം ആറാട്ട് മഹോത്സവം. കൊടിക്കയറും കൊടിക്കൂറയും ഘോഷയാത്രയോടെ ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. തുടർന്ന് ഡോക്ടർ പൽപ്പു സ്മാരക കുടുംബ യൂണിറ്റിന്റെ നേതൃത്വത്തിലുള്ള താലപ്പൊലി ദീപാരാധനയ്ക്ക് മുമ്പായി ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. കൊടിയേറ്റിന് ശേഷം കൊടിമരച്ചൂട്ടിൽ നടന്ന ഭദ്രദീപ പ്രകാശനം Vaikom S N D P union president P V Binesh Plathanath നിർവഹിച്ചു. മാർച്ച് ഏഴ് വെള്ളിയാഴ്ച സർപ്പത്തിന് വിശേഷാൽ നൂറും പാലും തളിച്ചൂട തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. ശനിയാഴ്ച തിരുവാഭരണ ഘോഷയാത്രയും തിരുവാഭരണം ചാർത്തിയുള്ള അലങ്കാര ദീപാരാധനയും നടക്കും. ഞായറാഴ്ച കാവടി ഘോഷയാത്ര, പള്ളിവേട്ട തുടങ്ങിയ ചടങ്ങുകളും തിങ്കളാഴ്ച പൂയം ആറാട്ട് മഹോത്സവത്തിന് സമാപനവുമാവും.
vaikom ഉല്ലല കാളീശ്വരം പുതിയകാവ് ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടന്ന ആറാട്ട് ഭക്തി നിർഭരമായി.
ക്ഷേത്രകുലപതി കലാചാര്യ തേരൊഴി രാമക്കുറുപ്പിന്റെ പ്രമാണിത്വത്തിൽ നാൽപ്പത്തിയഞ്ചിൽ പരം കലാകാരന്മാർ അണിനിരന്ന പാണ്ടിമേളവും ശ്രദ്ധേയമായി. ആറാട്ട് എഴുന്നള്ളിപ്പിന് ഉല്ലല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറാം നമ്പർ ദേവിവിലാസം എൻ എസ് എസ് വനിതാ സമാജത്തിന്റെ താലപ്പൊലി, വാദ്യമേളം എന്നിവയുടെ അകമ്പടിയോടുകൂടി ആർഭാടപൂർവ്വം ഉല്ലലക്കാവ് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് പുതിയകാവ് ക്ഷേത്രത്തിലെ തെക്കുവശത്തെ എഴുന്നള്ളിപ്പും ഭക്തിനിർഭരമായി. വലിയ കാണിക്ക തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
പ്രധാന വാർത്തകൾ വീണ്ടും.
മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങും നൂനം.
വിഭൂതി തിരുനാളോടെ വലിയ നോമ്പാചരണത്തിന് തുടക്കം. പ്രാർത്ഥനയോടും ഒരുക്കത്തോടും ഉപവാസത്തോടും കൂടി ഇനി വലിയ നോമ്പാചരണം. ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കുവാൻ ALAPPUZHA ജില്ലയിലെ റെസിഡൻസ് അസോസിയേഷനുകൾ ഒന്നിക്കുന്നു. മാർച്ച് എട്ട് വനിതാ ദിനത്തിൽ തുടങ്ങുന്ന ബോധവൽക്കരണ പരിപാടികൾ രണ്ടു മാസം നീണ്ടു നിൽക്കും.
മലർമണിയോ ഇവൾ ഭൂലോകരമ്പയോ പൊന്മകളോ ഭുവനത്തിലെ ഇവളെ കൂടെ ആരോമല ചതുരപ്പടി ഭൂമം കണ്ണത്തിലും കണ്ടറിയേ.
vaikom മൂത്തേടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി ഭക്തിസാന്ദ്രം. വിവിധ ദേശങ്ങളിൽ നിന്നെത്തിയ കുംഭകുടം വഴിപാട് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് അഭിഷേകവും നടന്നു. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.